സാർ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആരോഗ്യരംഗത്തെ ഒരു കുംഭകോണത്തിൻ്റെ വാർത്തകളാണ് പുറത്തു വരുന്നത്. അതായത് ബ്രിട്ടൻ അമേരിക്കയിൽ നിന്ന് എന്തോ ഒരു മരുന്ന് വാങ്ങിയതുമായി ബന്ധപ്പെട്ടാണ് ഈ വാർത്തകൾ പുറത്തു വരുന്നത്. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം?
ഇത് ലോകത്തിലെ ഏറ്റവും വലിയ ഈ പറഞ്ഞതുപോലെ മെഡിക്കൽ സ്കാൻഡൽ എന്ന് പറയുന്ന സംഭവമാണ്. കുറച്ച് പഴയതാണ്. 70കളിലും 80കളിലും ഒക്കെ നടന്നിട്ട് മൂടി വെച്ച ഒരു സംഭവമാണിത്. തെരേസ മേ പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ 2017 ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചിരുന്നു. അതിൻ്റെ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വച്ചിരിക്കുന്നു.
പുറത്തു വരിക
റിപ്പോർട്ട് അത് പൂർണ്ണമായി നാളെയാണ് പുറത്തു വിടുക. പക്ഷേ ഋഷി സുനാക്ക് പ്രധാനമന്ത്രി ഈ സംഭവത്തിൽ മാപ്പ് പറഞ്ഞിട്ടുണ്ട്.
എന്നുവെച്ചാൽ തെറ്റ് അംഗീകരിച്ചു.
അവ്വ് അത് തെറ്റാണെന്നുള്ളത് പൊതുവെ അറിയാവുന്ന കാര്യമായിരുന്നു. ഒരു അന്വേഷണം നടത്തി അതിൻ്റെ എത്രമാത്രം അതിൻ്റെ പ്രത്യാഘാതങ്ങളുണ്ട്, കോമ്പൻസേഷൻ്റെ കാര്യങ്ങളും ഒക്കെ ആലോചിക്കണമായിരുന്നു. 1 ലക്ഷം കോടി രൂപ ആണ് ഈ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക്, ഇപ്പോഴും രോഗികളായി തുടരുന്നവരുടെ കുടുംബങ്ങൾക്കൊക്കെ കൊടുക്കുന്ന നഷ്ടപരിഹാരം.
വലിയ തുകയാണ്.
വലിയ തുക, 1 ലക്ഷം കോടി രൂപ. അത് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഈ ഹിമോഫീലിയ എന്ന് പറഞ്ഞൊരു അസുഖമുണ്ടല്ലോ, ഈ ബ്ലഡ് ക്ലോട്ട് ചെയ്യാതിരിക്കുന്ന, കട്ട പിടിക്കാതിരിക്കുന്ന ഹിമോഫീലിയ എന്ന് പറയുന്നത് ശരിക്കും ഈ പാരമ്പര്യ രോഗമായിട്ടാണ് പറയുന്നത്.
കട്ട പിടിക്കാതിരിക്കാൻ. ആ
അങ്ങനെ കുട്ടികൾക്കും ഒക്കെ വരാം ഇത്.
ഉം.
അതുപോലെ തന്നെ ഈ ബ്ലഡ് ക്ലോട്ട് ചെയ്യാത്തൊരു അസുഖമുണ്ട്. ബ്ലഡ് ഈ കട്ട പിടിക്കാത്തത് കൊണ്ട് എപ്പോഴും ഈ രക്തസ്രാവം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ബ്ലീഡിങ് ഡിസോർഡർ എന്ന് പറയുന്ന വിൽറ്റെബ്രാൻഡ് സിൻഡ്രോം എന്ന് പറഞ്ഞൊരു അസുഖവും ഉണ്ട്.
ഉം. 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 ഉം.
ഈ അസുഖത്തിന് ചികിത്സിക്കാൻ ഒരു വണ്ടർ ഡ്രഗ്, ഒരു ഒറ്റമൂലി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് അമേരിക്കയിൽ നിന്ന് ഈ 1970കളുടെയൊക്കെ ആദ്യം ഫാക്ടർ 3 എന്ന് പറഞ്ഞൊരു മരുന്ന്
ഉം. ഉം. ഉം.
ബൾക്കായിട്ട് ബ്രിട്ടൻ വാങ്ങിച്ചത്.
ഉം.
അപ്പോൾ ഈ ഫാക്ടർ 3 ആണ് ഈ കുഴപ്പങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയത്.
ഉം.
എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾക്ക് HIV, AIDS, ഈ മരുന്ന് കുത്തിവയ്ക്കപ്പെട്ടവർക്കും ഒക്കെ HIV, hepatitis C,
ഉം. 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 ഉം.
കരളിനെയൊക്കെ ബാധിക്കുക, മഞ്ഞപ്പിത്തമൊക്കെ വരിക, അങ്ങനെ ഹെപ്പറ്റൈറ്റിസ് C ഇങ്ങനെയുള്ള അസുഖങ്ങൾ വന്നു.
ഉം.
3000 പേരാണ് മരിച്ചു പോയിരിക്കുന്നത്. കൊല്ലപ്പെട്ടു എന്ന് പറയാം, കാരണം ഒരു മരുന്ന് വരുത്തി വെച്ചതാണല്ലോ അവിടെ നിന്ന് മേടിച്ചത്.
അതെ. ഉം.
30,000 പേർക്കാണ് ഈ എയ്ഡ്സും ഹെപ്പറ്റൈറ്റിസ് സിയും ഒക്കെ വന്നത്.
ഉം. ആ.
ആ 30,000-ലെ പേര് 3,000 പേര് മരിച്ചുപോയി. ബാക്കിയുള്ളവർ പല തരം അസുഖങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുന്നുണ്ട്. ഇത് 380 കുട്ടികളിൽ ആദ്യഘട്ടങ്ങളിൽ ട്രയൽ നടത്തിയിരുന്നു ബ്രിട്ടൻ തന്നെ.
ഉം. ഉം. ഉം.
2 വയസ്സുള്ള കുട്ടികളിൽ പോലും ഈ മരുന്ന് പരീക്ഷിച്ചതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ടിൽ കാണുന്നത്.
ഉം.
3-ൽ 2 പേരും മരിച്ചുപോയി. ആ 380 കുട്ടികളിലെ മിക്കവാറും ആളുകളൊക്കെ മരിച്ചുപോയി.
ഉം.
സ്കൂൾ കുട്ടികളിൽ പരീക്ഷണം നടത്തിയ ആ സ്കൂൾ കുട്ടികൾ മുഴുവൻ മരിച്ചുപോയി.
ഓ.
പിന്നെ ട്രിയോളാർ കോളേജ്, ആ കോളേജിൽ ഈ ഹിമോഫീലിയൊക്കെ ഉണ്ടായിരുന്ന, ഹിമോഫീലിയ ഒരുപാട് വരുന്നൊന്നുമല്ല, ഞാൻ പറഞ്ഞില്ലേ പാരമ്പര്യ രോഗമൊക്കെ ആയിരുന്നുകൊണ്ട് 1974 മുതൽ 87 വരെ അവിടെ പഠിച്ചിട്ടുള്ള 75 പേർക്ക് എയ്ഡ്സ് വന്നു, HIV.
ആ. ആ, പാരമ്പര്യമായിട്ട്. ഉം. ഉം.
ഇത് ഈ 31 വയസ്സിൽ ഈ ജാസ ഇവാൻസ് എന്ന് പറഞ്ഞൊരാളാണ് ഇതിനെതിരെ ഭയങ്കരമായിട്ടൊരു പോരാട്ടം തുടങ്ങി വെച്ചത്, പ്രക്ഷോഭം.
ഉം. ഉം.
ഈ ജാസ ഇവാൻസിൻ്റെ അച്ഛൻ ഇങ്ങനെ HIV വന്ന് 31 വയസ്സിൽ മരിച്ചു പോയിരുന്നു.
ഉം.
അപ്പോൾ ഒരു വിക്ടിമിൻ്റെ കുട്ടി ആണ് ഈ പ്രക്ഷോഭത്തിനൊക്കെ മുമ്പിൽ നിന്നുകൊണ്ടിരുന്നത്.
ഉം. ഉം.
ഇത് കുറേ കാലം ഒന്നും ചെയ്യാതിരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ സാമ്പത്തികമായിട്ടുള്ള ഇതുണ്ടല്ലോ, ഇത്രയും പൈസ എടുത്ത് ചിലവാക്കാനായിട്ട് വേണ്ടേ, അത് എവിടുന്ന് തിരിച്ചു പിടിക്കും എന്നുള്ള പ്രശ്നങ്ങൾ കൊണ്ടൊക്കെയാണ്.
ഉം. ഉം. ആ. അതെ.
പക്ഷേ പ്രക്ഷോഭം ഒരു സ്ഥലത്ത് നിൽക്കാത്തത് കൊണ്ട് സർ ബ്രയാൻ ലാങ്സ്റ്റാഫ് എന്ന് പറഞ്ഞ പഴയ ജഡ്ജിയെ കമ്മീഷന്, ഒരു 12 അംഗ കമ്മീഷൻ, അതിൻ്റെ നേതൃത്വത്തിൽ ഈ ലാങ്സ്റ്റാഫ്, അങ്ങനെയാണ് കമ്മീഷനെ വെച്ചത്.
ഉം. ഉം.
അപ്പോൾ 2017 തെരേസ മേ ഇത് പ്രഖ്യാപിച്ചു. ഇത് 1900 എന്താ പറ്റിയെന്ന് വെച്ചാൽ അമേരിക്കയിൽ ഈ ജയിലുകളിൽ കഴിഞ്ഞിരുന്ന തടവുകാർ, പിന്നെ ഈ ഞരമ്പുകളിൽ കൂടി മരുന്ന് കുത്തിവെക്കുന്ന രോഗികൾ, അവരുടെ പ്ലാസ്മ സാമ്പിളുകൾ എടുത്തിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഈ മരുന്ന്
ഉം. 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 ഉം.
അമേരിക്കയിൽ ഈ തടവുകാർ, അതുപോലെ തന്നെ
ഉം. ഉം. ഉം.
ഈ ഉള്ളിലേക്ക് ഞരമ്പ് വഴിയൊക്കെ മരുന്ന് കുത്തിവെക്കുന്ന ആളുകൾ, അവരിൽ നിന്ന് ഉള്ള പ്ലാസ്മ എടുത്തിട്ടാണ് ഈ നേരത്തെ പറഞ്ഞ ഫാക്ടർ 3 എന്ന് പറഞ്ഞ ഡ്രഗ് മരുന്ന് ഉണ്ടാക്കിയത്.
രക്തത്തിൽ മരുന്ന്. ആ. ആ. ഉം. നിർമ്മിക്കുന്നത്. ആ
അപ്പോൾ അതിൻ്റെ അകത്ത് വലിയ പരിശോധനയൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. ഇവരൊക്കെ രോഗികളായിരുന്നു എന്നുള്ള പരിശോധന പോലും നടക്കാതെയാണ് ഈ പ്ലാസ്മയൊക്കെ എടുത്തിരുന്നത്.
ആ
അതുകൊണ്ട് ഈ എന്താണ് ഈ രക്തം അവരിൽ നിന്നെടുക്കുന്ന പ്ലാസ്മയും ഈ രോഗം ബാധിച്ചത് തന്നെയായിരുന്നു.
ഉം.
അതുകൊണ്ടാണ് ഈ ഫാക്ടർ 3 എന്ന് പറഞ്ഞ മരുന്ന് ഒരു രോഗാതുരമായ ഔഷധം എന്ന് പറയാം.
ആ
അതാണ് അത്. സാധാരണ ഈ ഹിമോഫീലിയ രക്തത്തിൻ്റെ തന്നെ അസുഖമാണ്.
ഉം. ഉം.
അവർക്ക് കുത്തിവെച്ചിട്ട് അവർക്ക് എയ്ഡ്സ് കൊടുക്കുകയാണ് ചെയ്തത്. നമ്മൾ ശരിക്കും ആലോചിച്ച് കഴിഞ്ഞാൽ ഈ റിപ്പോർട്ടുകളിലൊന്നും പറയുന്നില്ലെങ്കിലും എനിക്ക് തോന്നിയത് അമേരിക്ക ബ്രിട്ടന് വലിയ തോതിൽ എയ്ഡ്സ് സംഭാവന ചെയ്യുകയായിരുന്നു.
ആ ഉം. ഉം. എയ്ഡ്സിൻ്റെ ആ
അങ്ങനെ അമേരിക്ക എയ്ഡ്സ് സംഭാവന ചെയ്യുകയായിരുന്നു എന്ന് റിപ്പോർട്ടുകളിലൊന്നും കാണുന്നില്ലെങ്കിലും ഫലത്തിൽ സംഭവിച്ചിരിക്കുന്നത് അങ്ങനെയാണ്.
ആ
ഇതിനി മനഃപൂർവ്വമാണോ എന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ.
ആ
ഒരു കാലത്ത് നമ്മുടെ കേരളത്തിൽ പോലും എയ്ഡ്സിനെ പറ്റി ധാരാളം റിപ്പോർട്ടുകൾ നമ്മൾ വായിക്കാറുണ്ട്.
അതെ അതെ അതെ.
അതിന് മരുന്ന് കണ്ടുപിടിക്കാനുള്ള റിസർച്ച് നടക്കുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ധാരാളം.
ഉം.
ഇവിടെ തന്നെ ലോറി ഡ്രൈവർമാരിൽ നിന്നാണ് പടരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ക്യാമ്പയിൻ ഉണ്ടായിരുന്നു.
അതെ അതെ.
അമേരിക്ക ഒരു ക്യാമ്പയിൻ തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ വൈക്കോൽ തുറുവിന് തീ പിടിക്കുന്ന പോലെയാണല്ലോ.
ആ
അതുപോലെ ഇവിടെയും വലിയ ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു.
ആ
എനിക്കിപ്പോൾ അത് തിരിഞ്ഞു നോക്കുമ്പോൾ ആ ക്യാമ്പയിനെ പറ്റി വലിയ സംശയമാണ് ഈ റിപ്പോർട്ട് വായിക്കുമ്പോൾ എൻ്റെ ഓർമ്മയിൽ വരുന്നത്.
ആ
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മരുന്ന് കാരണമാണല്ലോ, ഫാക്ടർ 3 കാരണമാണ് എയ്ഡ്സ് പടർന്നു പിടിക്കുന്നത്.
ആ
അത് ബ്രിട്ടനിലെ കഥ.
ഉം.
അമേരിക്കയിലിത് എന്തൊക്കെ കുഴപ്പമാണ് വരുത്തി വെച്ചതെന്ന് റിപ്പോർട്ടുകളൊന്നും കാണുന്നില്ല. ഫാക്ടർ 3 എന്ന് പറഞ്ഞ മരുന്ന് അവിടെയും ഉപയോഗിച്ച് കാണണമല്ലോ, അല്ലേ?
ഉം. തീർച്ചയായിട്ടും. ആ
അപ്പോൾ അവിടെ എങ്ങനെ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ടായിരിക്കണമല്ലോ അന്ന് എയ്ഡ്സ് ഭയങ്കര വ്യാപകമാണ്, ലോകം മുഴുവൻ പടർന്നു പിടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടൊരു ക്യാമ്പയിനും ഒക്കെ വന്നത്.
ആ ഉം.
അപ്പോൾ ആ മരുന്ന് അമേരിക്കയെ എങ്ങനെയാണ് ബാധിച്ചിരിക്കുന്നത് എന്നുള്ളതും കൂടി ഈ ബ്രിട്ടനിൽ നടക്കുന്ന ഇപ്പോഴത്തെ ഈ കോളിളക്കം സൃഷ്ടിച്ച പ്രക്ഷോഭത്തിന് ശേഷമുള്ള ഈ മാപ്പ് പറച്ചിലും നഷ്ടപരിഹാരം 1 ലക്ഷം കോടി രൂപ കൊടുക്കുന്ന 10 ബില്യൺ പൗണ്ട്, അതാണ് ഞാൻ 1 ലക്ഷം കോടി എന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലാവുന്ന വിധത്തിൽ പറയുന്നത് കണക്കാക്കിയിട്ട് 10 ബില്യൺ പൗണ്ട്, 3000 പേര് കൊല്ലപ്പെട്ടു.
ഉം. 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 ഓടിയെന്ന് പറയുന്നത്.
ഇപ്പോൾ ഇവിടെ എത്തി നിൽക്കുകയാണ്
ശരിക്കും പറഞ്ഞാൽ ഈ അമേരിക്കയാണോ അപ്പോൾ ഈ എയ്ഡ്സിൻ്റെ ഒരു ഉറവിടം എന്ന് പറയുന്നത്?
ആണല്ലോ.
കാരണം അവർ അവിടെ ആളുകളെ പ്രദർശിപ്പിക്കുകയും കേരളത്തിൽ തന്നെ ഒരാൾക്ക് എയ്ഡ്സ് വന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ കോഴിക്കോട് മനോരമയിൽ ജോലിക്ക് ചേർന്ന സമയത്താണ് 1984 മറ്റോ ആയിരിക്കും മാതൃഭൂമിയിലൊരു എക്സ്ക്ലൂസീവ് വന്നത്, മലയാളിക്കും എയ്ഡ്സ് എന്ന് പറഞ്ഞിട്ട് തിരുവനന്തപുരത്ത് ഒരാൾക്ക് ജി ശേഖരൻ നായരുടെ റിപ്പോർട്ടായിരുന്നു. ലോകത്തിൽ വല്ലാത്ത നടുക്കമായിരുന്നു ആ കാലത്തെ, ഈ 70s 80s എന്ന് പറയുന്നത് എയ്ഡ്സ് ഇങ്ങനെ പടർന്നു പിടിക്കുന്ന ആ പീരീഡ്.
ആ ആ ആ ആ
അപ്പോൾ അമേരിക്കയിൽ ഈ ട്രയൽ നടത്തിയിട്ട് ഇപ്പോൾ നമ്മൾ കോവിഡ് ചൈനയിലാണ് പടർന്നതെന്ന് പറഞ്ഞിട്ട് ചൈനയുടെ മുതുകത്ത് നന്നായിട്ട് കയറുന്നുണ്ടല്ലോ.
അതെ അതെ.
പക്ഷേ ഈ ഫാക്ടർ 3 എന്ന് പറഞ്ഞൊരു ഔഷധത്തിൻ്റെ പേരിൽ, മരുന്നിൻ്റെ പേരിൽ ആരെങ്കിലും അമേരിക്കയെ ഇതുവരെ കുറ്റപ്പെടുത്തിയതായിട്ട് എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ല. ലേഖനങ്ങൾ വരികയോ. ഇപ്പോഴാണ് ഈ ബ്രിട്ടനിൽ തന്നെ ഇങ്ങനെ 32,000 പേർക്ക് എയ്ഡ്സോ ഹെപ്പറ്റൈറ്റിസോ, ഇപ്പം HIV എന്നാണ് പറയുക, ഇത് വന്നതായിട്ട് വ്യാപകമായി ആരും ചർച്ച ചെയ്ത് കണ്ടിട്ടില്ല.
ഉം. ഉം. ഈ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്ന സ്ഥിതിക്ക് ഇതിനെ സംബന്ധിച്ച് ഇനിയും കൂടുതൽ ഈ ഒരു ചർച്ചകളൊന്ന് പിന്നോക്ക് പോയി പിന്നിലേക്ക് പോയിട്ടുള്ള ഒരു ചർച്ചകൾ അല്ലെങ്കിൽ അന്വേഷണങ്ങളൊക്കെ ഇനിയും തുടരില്ലേ ഈ പറയുന്ന ബ്രിട്ടനും അമേരിക്കയും ഒക്കെ?
തീർച്ചയായിട്ടും വേണമല്ലോ. അമേരിക്കയെ പ്രതിക്കൂട്ടിൽ നിർത്തിയിട്ടൊരു വിചാരണ ആവശ്യമുണ്ടല്ലോ. കാരണം എന്താണെന്ന് വെച്ചാൽ കോവിഡ് വന്നപ്പോൾ അത് ചൈനയിലെ വുഹാനിൽ അവിടുത്തെ പരീക്ഷണങ്ങളിൽ നിന്ന് വന്നതാണ്,
ചൈന, അതെ. പിന്നെ അവിടെയുള്ള ഈ ബാധിച്ചവർ തന്നെ ജോലിക്ക് പോയി മറ്റുള്ളവർക്ക് കൊടുത്തു.
കൊടുത്തതാണ്. ഒരു കമ്പനിയിൽ 10,000 പേർക്ക് ഈ അമേരിക്കയുടെ ഭയങ്കരമായിട്ടുള്ളൊരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നല്ലോ ചൈനക്കെതിരെ.
ആ ആ ആ
അതിൻ്റെ അകത്ത് കുറേ രാഷ്ട്രീയവും കാണാം, ചിലപ്പോൾ ശരിയുമായിരിക്കാം.
ആ
വുഹാനിൽ ഒരുപാട് അവർ ഗവേഷണങ്ങൾ നടത്തുന്നൊരു ലാബുണ്ട്, അതൊക്കെ ശരിയാണ്.
ആ
അത് കോവിഡ് കാലത്ത് ധാരാളം റിപ്പോർട്ടുകൾ അതേപ്പറ്റിയൊക്കെ വായിച്ചിട്ടുമുണ്ട്, ചിത്രങ്ങളുമൊക്കെ കാണാമായിരുന്നു.
വന്നിരുന്നു. ഉം.
അവർ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളതൊക്കെ ശരിയാണ്.
ഉം.
കുരങ്ങുകളിലൊക്കെ പല പരീക്ഷണങ്ങളൊക്കെ അവർ നടത്തുന്നുണ്ട്. അങ്ങനെ ചൈനയുടെ മുതുകത്ത് അമേരിക്കയ്ക്ക് കയറാമെങ്കിൽ
ഉം.
അമേരിക്കയ്ക്ക് വല്ലാത്ത അസുഖമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ശരിക്കും ഭരണകൂട ഭീകരത എന്ന് പറയുന്നത് അമേരിക്കയുടെ ഭാഗത്തു നിന്നാണല്ലോ ഉണ്ടായത്.
ഉം. ഉം.
ഈ രണ്ടാം ലോകയുദ്ധത്തിൻ്റെ അവസാനം നാഗസാക്കിയിലും ഹിരോഷിമയിലും അണുബോംബിട്ടിട്ട് അതിൻ്റെ ഇരകൾ ഇപ്പോഴും ഉണ്ടല്ലോ.
അതെ, ആറ്റം ബോംബിട്ട്. അതെ.
പക്ഷെ വേറെ ആളുകളാണ് അവിടുത്തെ ആ ട്വിൻ ടവർ തകർന്നു കഴിഞ്ഞപ്പോൾ ഇസ്ലാമാണ് ഏറ്റവും വലിയ ഭരണകൂട ഭീകരതയുടെ ആളുകൾ എന്ന് വ്യാപകമായി പ്രചരിപ്പിച്ചു.
ആ അതെ. ഉം.
അപ്പോഴും ഞാൻ ആലോചിക്കുന്നുണ്ടായിരുന്നു ഹിരോഷിമയിലും നാഗസാക്കിയിലും ഒക്കെ സംഭവിച്ചതോ എന്ന് പറഞ്ഞ പോലെയാണ് ഈ വക എന്ത് സംഗതികളും ചെയ്യാനായിട്ടൊന്നും വലിയ മടിയുണ്ടായിരുന്ന ഒരു രാജ്യമല്ല അമേരിക്ക.
ആ
ഇപ്പോൾ കുറച്ച് മാറ്റങ്ങളുണ്ടാവാം.
ഉം.
പക്ഷേ CIA-യുടെ നേതൃത്വത്തിൽ അവർ ചെയ്തു വെച്ച നമ്മുടെ ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ മരണം, അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞിട്ട് ഹോമി ജെ ഭാഭ വിമാനാപകടത്തിൽ മരിക്കുന്നത്, ഇപ്പോൾ ഇറാനിലൊരു വിമാനാപകടം ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ഭാബയുടെ മരണം,
ഉം. ആ മരിച്ചു. ഉം. ഉം. അതെ അതെ. ആ
സിയാവുൾ ഹക്കിൻ്റെ മരണം, ഇതൊക്കെ.
മരണം. ഉം.
അപ്പോൾ അതുകൊണ്ട് അവർ പൊളിറ്റിക്കലി പല കാര്യങ്ങളും ചെയ്യാറുണ്ട്.
ആ
അപ്പോൾ അതുകൊണ്ട് ഈ ഫാക്ടർ 3 എന്ന് പറഞ്ഞ മരുന്ന് ഇവർ ബ്രിട്ടനിലേക്ക് കയറ്റി അയച്ചത് ഇനി രാഷ്ട്രീയമായിട്ട് ബ്രിട്ടനെതിരെ ഒരു ആയുധമായിട്ടാണോ?
ഉം. ഉം. ആയുധമാണ്. ആ, നമുക്ക് കുറ്റം പറയാൻ പറ്റില്ലേ?
ഇതിനൊക്കെയല്ലേ ഈ ജൈവായുധം എന്നൊക്കെ പറയുന്നത്.
അതെ അതെ അതെ.
അത്തരം ചർച്ചകൾ ഇനി ഉയർന്നു വരുന്നതാണ് ഞാൻ കരുതുന്നത്. ഇപ്പോൾ ഈ റിപ്പോർട്ട് വരുന്നു, മാപ്പ്, ഇത്രയുമൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ.
ആ ആ.
ബാക്കി കാര്യങ്ങളും കൂടി പുറത്തു വരാനുണ്ട്. അങ്ങനെ ചില ചർച്ചകളും നടക്കാനുണ്ട്. രാഷ്ട്രീയ നേതാക്കളുടെ ഒരു തലമുറ ഇതിൽ കുറ്റവാളികളാണെന്ന് ചാൻസലർ ഓഫ് എക്സ്ചക്കർ ബ്രിട്ടൻ്റെ എന്ന് പറഞ്ഞാൽ ധനമന്ത്രി എന്ന് പറയാം, ജെറേമി ഹണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ആ ആ
ഞാനും അതിൽ ഉൾപ്പെടുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ആ.
അപ്പോൾ കൺഫെഷണൽ സ്റ്റേറ്റ്മെൻറ്റ്സ് വന്നുകൊണ്ടിരിക്കുന്നു, കുറ്റസമ്മത കുമ്പസാര മൊഴികളൊക്കെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
പുറത്തേക്ക് വരുന്നു.
അപ്പോൾ ജീവിക്കുന്നവർ ധാരാളമുണ്ട് ഇപ്പോൾ ഇതിൻ്റെ ഇരകൾ.
ഉം.
ഈ അസുഖം വന്നിട്ടേ ആ കുട്ടികൾ തന്നെ ഈ HIV വന്നവരൊക്കെ മിക്കവാറും ആളുകൾ മരിച്ചുപോയി.
ഉം. മരിച്ചു. ഉം.
പക്ഷേ ഈ 31 വയസ്സ് ആളുകൾ മരിച്ചതും ചെറിയ പ്രായത്തിലൊക്കെ ആ കോളേജിലെ 75 പേര് മരിച്ചത്.
ആ.
അങ്ങനെ ഇപ്പോൾ ഇത് കത്തിപ്പടർന്ന് നിൽക്കുകയാണിപ്പോൾ ബ്രിട്ടനിൽ.
ചുരുക്കം പറഞ്ഞാൽ ഈ ലോക പോലീസ് എന്നറിയപ്പെടുന്ന അമേരിക്കയെ നേരത്തെ ആരും വെല്ലുവിളിക്കില്ലെങ്കിലും ഇപ്പോൾ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വലിയ ശക്തികളായിട്ട് ഉയർന്നു വരുന്നുണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരെ ചോദ്യം ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തില്ലേ?
ഉവ്വല്ലോ. കാരണം ഇപ്പോൾ ഈ അമേരിക്ക നമുക്ക് ഇന്ത്യക്ക് വിദേശപ്പേടി എന്നൊക്കെ പറയുന്നതുമൊക്കെ ഈ ചുരുക്ക് കൊണ്ടാണല്ലോ.
ഉം.
2025 ഇപ്പോൾ മോദി വന്ന് ഒരു കൊല്ലം തികയുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ജപ്പാനെ കടന്ന് കയറും.
ഉം. ആ,
നമ്മൾ 4-ാം സ്ഥാനത്തേക്ക് വരും വൻശക്തി എന്നുള്ള നിലയ്ക്ക്.
എത്തും. ഉം, ഉം.
അതൊക്കെ it is only a matter of time എന്നുള്ളതാണ്.
ആ ആ.
കുറച്ച് ഏതാനും മാസങ്ങൾ മാത്രമേ അതിന് വേണ്ടൂ. അടുത്ത ഏപ്രിലൊക്കെ ആകുമ്പോൾ ആ നിലയിലേക്ക് വരുമല്ലോ.
ആ നിലയിലേക്ക് എത്തും
അപ്പം അതിൻ്റെ പേടിയാണ് ഈ ഇറാൻ, അഫ്ഗാനിസ്ഥാൻ, ഇസ്രയേൽ എല്ലാവരുമായിട്ടും നമുക്ക് നല്ല ബന്ധം വരുന്നത് തന്നെ നമ്മളിപ്പോൾ ഒരു പവർ ആണ് എന്നുള്ളതുകൊണ്ടാണ്.
എന്നുള്ളതാണ്. ചുരുക്കം പറഞ്ഞാലേ
അമേരിക്കയ്ക്ക് സാമ്പത്തിക പ്രയാസം, ചൈനയ്ക്ക് വലിയ സാമ്പത്തിക പ്രയാസം.
പ്രയാസം. ചുരുക്കം പറഞ്ഞാൽ അമേരിക്ക എന്തെങ്കിലും ഒരു ലക്ഷ്യത്തോടെ ഈ എയ്ഡ്സിൻ്റെ ഇത് ഈ ബീജം അല്ലെങ്കിൽ ഇതിനെ പുറത്തേക്ക് വിട്ടതാണെന്ന് നമുക്ക് ഒരു കരുതാൻ പറ്റുമോ?
അത് സംശയിക്കുന്നതിൽ തെറ്റില്ല അമേരിക്കയുടെ. അതാണ് ഞാൻ കുറേ അമേരിക്കയുടെ കഥകൾ. അമേരിക്ക പല സ്ഥലത്തും പലതരം അസുഖങ്ങൾ, ആഫ്രിക്കയിലുമൊക്കെ എയ്ഡ്സ്, പിന്നെ പ്ലേഗ്.
ഉം. ഉം. ആ,
നമ്മുടെ സൂറത്തിലൊരിക്കൽ പ്ലേഗ് വന്നപ്പോഴും അത് പുറത്തുനിന്നുള്ള കടത്തലാണ് എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു.
പ്ലേഗ് വന്ന ആ ആ ആ
അത്തരം വിവരങ്ങൾ വരുമ്പോൾ ഈ നയതന്ത്ര കാരണങ്ങൾ കൊണ്ട് ഇതിപ്പോൾ പുറത്ത് പറയില്ലല്ലോ, രഹസ്യമായിട്ട് ആശയവിനിമയങ്ങൾ നടക്കുന്നുണ്ടാവും.
ആ ആ ആ.
അപ്പോൾ അങ്ങനെയാണ് ഇങ്ങനൊരു സംഭവം വലിയ ചർച്ച നടക്കാതിരുന്നത് ഈ ചിലപ്പോൾ നയതന്ത്ര ബന്ധങ്ങൾ കൊണ്ടാകാം.
ഉം. ഉം.
പക്ഷേ ഈ ഫാക്ടർ 3 എന്തിന് ബ്രിട്ടനിലേക്ക് കൊടുത്തു? അമേരിക്ക ഉത്തരം പറയട്ടെ.
ആ.
അമേരിക്കയിൽ ഫാക്ടർ 3 എന്ന് പറഞ്ഞ മരുന്ന് കൊണ്ട് എന്തൊക്കെ ദോഷങ്ങൾ വന്നു?
ചർച്ച നടക്കട്ടെ.
ഇപ്പം ലോകത്തെ ഞെട്ടിക്കുന്നു.
ഇതൊരു രാഷ്ട്രീയ ജൈവായുധമായിരുന്നോ? അതും ചർച്ച നടക്കട്ടെ.
ഇപ്പോൾ ലോകത്തെ ഞെട്ടിക്കുന്ന ഒരു ആരോഗ്യരംഗത്തെ കുംഭകോണമാണ്. ഇതിൻ്റെ വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്.
ലോകത്തിലെ ഏറ്റവും വലിയ, അത് അവിടുത്തെ നാഷണൽ ഹെൽത്ത് സർവീസ് NHS എന്ന് പറയുന്നത് ഒരുപാട് സേവനങ്ങൾ ചെയ്യുന്ന ഒരു ആരോഗ്യ സർവീസാണ്. ആ ആരോഗ്യ സർവീസാണ് പ്രതിക്കൂട്ടിൽ. രാഷ്ട്രവും പ്രതിക്കൂട്ടിലാണ്, അമേരിക്കയും പ്രതിക്കൂട്ടിലാണ്.
കാത്തിരിക്കാം നമുക്ക് ഇനി എന്താണെന്ന് അല്ലേ?